ഗായ്സ്, അപ്പോൾ നാളെ തിരുവോണമാണ്. അപ്പം പൂക്കളിടാനായിട്ട് നമ്മൾ പൂവൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പോയി കാണാം. ഇതാണ് നമ്മൾ നാളെ തിരുവോണരാവിൽ പൂക്കളം ഒരുക്കാൻ വെച്ച പൂക്കൾ.
സൗദിയിൽ ഇപ്പോൾ ഭരണത്തിലുള്ളവർ അധികാരത്തിലേറിയ ശേഷം അഴിമതിക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
ചെണ്ടുമല്ലിയുണ്ട്, റോസാപ്പൂ, ജമന്തി.
ഇതിന്റെ ഏറ്റവും അവസാനത്തെ.
എല്ലാവർക്കും ഓണാശംസകൾ. അപ്പം നമുക്ക് രാവിലെ കാണാം. Bye bye, good night. Bye guys. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, അതേപോലെ ഓണാശംസകൾ. ഇന്നാണ് ഓണം. നമ്മൾ കളത്തിൽ അത്തപ്പൂക്കളം ഒരുക്കിയിട്ടുണ്ട്. ഒരുക്കിയിട്ടില്ല, വരക്കുന്നുണ്ട്, ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വരക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എന്റെ അത്തപ്പൂക്കളത്തിന്റെ വര കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അധികമൊന്നും കാണില്ല. അപ്പം പൂക്കളിട്ടിട്ട് ഒരുക്കി നമുക്ക് കാണാം. നമ്മളിപ്പോൾ പൂവിടാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ബാക്കി പൂ പൂർത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. കാശ്, ഇതാ പൂക്കളത്തിന്റെ ഒരുക്കം പൂർത്തിയാകാറായി. ഇതാണ് പൂക്കൾ, റോസാപ്പൂ. ബാക്കി പിന്നെ കാണിച്ചു തരാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ പൂക്കളം ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. അപ്പോൾ ഇനി നമുക്ക് കുളിച്ചിട്ട് കാണാം. ഗായ്സ്, അപ്പോൾ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് എന്റെ ഓണക്കോടി. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Bye bye.